എടുക്കാൻ വേണ്ടി ആവശ്യമുള്ളതൊക്കെ ചെയ്യുക. അതിലെന്താ തെറ്റ്? പായസം കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഈ മിഠായി വിതരണം ചെയ്യുന്നതോ. ചെറിയ ഇപ്പോൾ നിങ്ങൾ നമ്മളെ നാട്ടിൽ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സുന്നി മദ്രസകളുമായി സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കുട്ടികൾക്കല്ലാതെ ഈ പുതിയ പുതിയ വിഭാഗങ്ങൾ സലഫികളോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരോ ഒക്കെ ആയ തലം വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് അങ്ങനെ ഒരു ദിവസം പോലും അറിയില്ല. ശ്രീനാരായണ ഗുരു എന്നാ ജനിച്ചെന്ന് അവർക്കറിയാം, ഗാന്ധിജി എന്നാണ് ജനിച്ചതെന്നും എന്നാണ് മരിച്ചതെന്നും അറിയാം, ജവഹർലാൽ നെഹ്റുവിന്റെ ദിവസം അറിയാം, എല്ലാം അറിയാം. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രം അറിയില്ല. അവർക്ക് അറിയേണ്ടതില്ല, അവരെ അറിയിക്കുന്നതുമില്ല. അപ്പം അത് ഒരു ഓർമ്മയായി അത്തരം കാര്യങ്ങൾ ഈ പിന്നെ എല്ലാം ഒരു ഓർമ്മിക്കത്തക്ക രീതിയിൽ ഒരു ഘോഷയാത്ര നടത്തുകയും അത് ഗംഭീരമാവുകയും അതിന് മിഠായി വിതരണം ചെയ്യുകയും പായസം കൊടുക്കുകയും എല്ലാം ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ലൊരു കാര്യമായിട്ട് തന്നെ അനുഭവപ്പെടുക. ഞാനന്ന് ഒരു നബിദിനത്തിൽ എങ്ങനെയോ ജമ്മു കാശ്മീരിലാണ് പെട്ടത്. എത്ര ഭംഗിയായിട്ടാണ് അവർ നിർവഹിക്കുന്നത്. ഇത് പറയുമ്പോൾ ചിലർ പറയും റോഡിലൂടെ ഘോഷയാത്ര നടത്തി ജനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നു, ജനങ്ങൾ വഴി പ്രവാചകൻ പറഞ്ഞത് വഴിയിൽ തടസ്സം ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെയാണ്. അതൊക്കെ ബാലിശമായ ആരോപണങ്ങളാണ്. നമുക്ക് സമ്മേളനങ്ങളൊക്കെ നടത്തിയിട്ട് റോഡ് ദിവസങ്ങളോളം ബ്ലോക്ക് ചെയ്യുന്ന തിരക്കേടില്ല, വഴി തടയുന്നതിന് തിരക്കേടില്ല, ഒന്നും തിരക്കേടില്ല. പ്രവാചക ജന്മദിനത്തിൽ ഒരു കുട്ടികളുടെ ഒരു ഘോഷയാത്ര ചെറിയ പരിമിതമായ രീതിയിൽ ഒന്ന് റോഡ് പോകുമ്പോൾ അതൊരു വലിയ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുക, അത് മറുപടി അറിയിക്കുന്ന ആരോപണങ്ങളല്ല. അപ്പോൾ ഇവിടെ ഇല്ലാത്ത അസുരരാജാവ് വന്ന് പാതാളത്തിലേക്ക് മറ്റേ മഹാബലി വന്നിട്ട് ഇത് അല്ല മഹാവിഷ്ണു വന്ന് മഹാബലിയെ താഴ്ത്തി ചവിട്ടി താഴ്ത്തിയൊക്കെ ചെയ്ത് വലിയ ആഘോഷമാക്കി സ്വീകരിച്ചവരും അതിൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചവരും ഒക്കെയാണല്ലോ ഇപ്പം ഇതിനൊക്കെ എതിർക്കുന്നവർ. മിഥ്യയായ ഒരു സങ്കല്പത്തെ ഇത്രയൊക്കെ ആവേശപൂർവ്വം സ്വീകരിക്കുകയും അത് കൊണ്ടാടുകയൊക്കെ ചെയ്യാൻ പാടുണ്ടെങ്കിൽ ഒരു യഥാർത്ഥ പ്രവാചകന്റെ ദിവസത്തെ അനുസ്മരിക്കുകയും അർഹമായ തോതിൽ അതിനെ ആഡംബരപൂർണമായി സമൂഹത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുക എന്നത് ഇത്ര വലിയൊരു അപരാധമാണോ? ഒരു ഇസ്ലാമിക കലണ്ടർ വേണം എന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ അത് ഏത് ദിവസമാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം വന്ന നിർദ്ദേശം പ്രവാചകൻ ജനിച്ച ദിവസം, പിന്നൊന്ന് ഹിജറ. അപ്പൊ ഹിജറയുടെ മറ്റ് ദാർശനിക പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടെ ഹിജറയെ അംഗീകരിച്ചത്. അപ്പോൾ അത് ചർച്ചയ്ക്ക് വന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ് എന്ന വസ്തുത മറക്കരുത്. പ്രവാചകനെ പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക. ഈ പ്രവാചകൻ കൊണ്ടുവന്നതായ ഇസ്ലാം മതം, അതിന്റെ സദാചാര സംഹിതകൾ, അതിന്റെ എക്കാലത്തേക്കുമുള്ള എന്താ കാലത്തെ അതിജീവിക്കാനുള്ള അതിന്റെ കഴിവ്, അതിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾ, ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അതിനെതിരെ ഉയരുന്ന വിമർശനം.
വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ സലാത്ത് ഞാൻ എന്നോട് ഒരു AP ബന്ധമുള്ള ഒരു പയ്യൻ ഇടയ്ക്ക് ഞാൻ ഡ്രൈവറായിട്ടൊക്കെ വിളിക്കുന്നത്, അവനോട് ചോദിച്ചു, നിങ്ങളെ കൂട്ടർ എപ്പോഴെങ്കിലും സലാത്ത് ചെല്ലലുണ്ടോ? ഞാൻ സത്യം പറഞ്ഞില്ല, സലാത്ത് ചെല്ലാറില്ല, അങ്ങനെ പതിവില്ല, എന്നെ അങ്ങനെ ചെല്ലാൻ പഠിപ്പിച്ചിട്ടില്ല, എന്നോട് സലാത്ത് ചെല്ലിയോ എന്നൊന്നും ആരും ചോദിക്കാറില്ല, ഞാൻ ആരെയും പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും അല്ല മലക്കളും സലാത്ത് ചെല്ലുന്നു എന്ന് പറയുമ്പോൾ അത് ചെല്ലാതെ ഇങ്ങനെ നടക്കുക, ആ ചെല്ലുന്നത് അത് സുന്നികളാ, അത് സുന്നികളാ എന്ന് പറഞ്ഞ് അങ്ങ് പോവല്ല വേണ്ടത്. സലാത്ത് ചെല്ലാനും അത് ആ മാസത്തിൽ ചെല്ലരുതെന്ന് എവിടെ ഇല്ലല്ലോ. സലാത്ത് ചെല്ലാനായിട്ടൊരു പ്രത്യേക മാസം എന്ന് വിമർശിക്കുന്നവർ സലാത്ത് ചെല്ലുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സലാത്ത് ചെല്ലണം, ചെല്ലിക്കണം. നമ്മളെ ഈ റബീഉൽ മാസത്തിലെങ്കിലും അതിനെ മാറ്റൊലി ഉണ്ടാവണം. അപ്പോൾ ഞാൻ പറയുന്നത് പരിസരത്തുള്ളവരെ ആ മാസത്തിൽ വിളിച്ചു കൂട്ടി അവർക്ക് ഭക്ഷണം കൊടുത്തും ആഘോഷപൂർവ്വം എല്ലാ തരത്തിലുമുള്ള ആഘോഷങ്ങൾ അനുവദനീയമായതെല്ലാം ചെയ്തുകൊണ്ട് ഈ മാസത്തെ ധന്യമാക്കണം. അതിലൂടെ ഇസ്ലാമിന്റെ ആ ദിവ്യ പ്രകാശം ദിഗന്ധങ്ങളിലേക്ക് പ്രസരിപ്പിക്കാൻ നമുക്ക് കഴിയണം. വെറുതെ കർമ്മശാസ്ത്രത്തിന്റെ അതിൽ ഇത് കടന്ന് അക്ഷരങ്ങൾ കടന്ന് അതിനെ നിഷ്പ്രഭമാക്കരുത്. ഘോഷയാത്ര നടത്തണം. ഘോഷയാത്ര നടത്തുന്നുണ്ടെങ്കിൽ അത് വളരെ ഗംഭീരമായ പ്രവാചകന്റെ അന്തസ്സിന് യോജിക്കുന്ന രീതിയിലുള്ളതായ ഘോഷയാത്രയായിരിക്കണം. പായസം പിന്നെ എന്നെപ്പോലത്തെ BP ഇതുള്ളവർക്ക്, പ്രഷറുള്ള അല്ല അല്ല സോറി ഷുഗറുള്ളവർക്ക് കൊടുക്കുന്ന അല്ലാത്തതെല്ലാം തന്നെ നന്നായിട്ട് മധുരം കലർത്തിയതായിരിക്കണം. പരിസരത്തുള്ള എല്ലാ ഹിന്ദു സഹോദരന്മാർക്കും അതിന്റെ മാധുര്യം നുകരാൻ അനുഭവം സന്ദർഭം ലഭിക്കണം. കഴിയുന്ന എല്ലായിടങ്ങളിലും സംവാദങ്ങളും പ്രസംഗങ്ങളും മറ്റും ഒരുക്കണം. അതിനെതിർക്കുന്നവർ അവരുടെ എതിർപ്പുമായി അവരോട് പറയാനുള്ള മൂത്തൂപയോഗിക്കും, നിങ്ങളതുമായി അങ്ങ് ചാകുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ശരി.